Is a dictum for the non-violent soldier of freedom. Do or die.
മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന് ഇന്ന് എഴുപത്തിയാറ് വയസ്സ് പൂർത്തിയാകുന്നു. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് പറഞ്ഞുകൊണ്ട് മാനവിക നന്മയ്ക്ക് മൂല്യം കൽപ്പിച്ച മഹാത്മാ ഇന്ത്യക്കും ലോകത്തിനും ഉത്തമമായ മാതൃകയാണ്. ഇന്ന് അദ്ദേഹം ബാക്കിവെച്ച അഹിംസയും അക്രമരഹിത രാഷ്ട്രീയവും ചർക്കയും തുടങ്ങുന്ന ഭൗതിക ശേഷിപ്പുകളിൽ മാത്രമായാണ് നാം gandhiji യെ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം gandhiji യെ വധിച്ച് നവചരിതത്തിന് മതനിറം നൽകാൻ വേണ്ടി നിന്നവരുടെ പുത്തൻ ആശയങ്ങൾക്ക് ഇന്ത്യ ഇന്ന് സാക്ഷിയാകുന്നത്. മതത്തിൽ മാത്രം മൂല്യം കണ്ടെത്തിയവർക്ക് മൂല്യങ്ങളിൽ മതത്തെയും മതത്തിൽ മൂല്യങ്ങളെയും കണ്ടെത്തിയ gandhiji എന്നും ഒരു പ്രതിസന്ധിയായിരുന്നു. അതിനെ മറികടക്കാനായി അവർ നടത്തിയ പരിശ്രമത്തിന്റെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനുവരി മുപ്പതിന് ഈ രാജ്യം ഇരുട്ടിലാണ്ടത്. മതേതരത്വം എന്ന വാക്കിനെ പോലും ഭരണഘടനയിൽ നിന്ന് തുടച്ചു മാറ്റിയവരുടെ ആദർശങ്ങൾ ഇന്നും പരിപൂർണമാവാത്തതിന് കാരണം gandhiji യെ തൊട്ടറിഞ്ഞ ഒരു ഇന്ത്യൻ ജനത ഇന്നും ബാക്കിയുള്ളത് കൊണ്ടായിരിക്കാം. ഇന്ന് ഗാന്ധിയൻ ആശയങ്ങൾക്കും പുത്തൻ ഇന്ത്യക്കും തമ്മിൽ ദൂരമേറെയാണ്. മതവേലികൾ വിലങ്ങുകളായി തന്നെ നിൽക്കുന്ന കാലത്ത് gandhiji യുടെ രക്തസാക്ഷിത്വത്തെ ആത്മഹത്യയായി ചിത്രീകരിച്ച് ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഒരു കൂട്ടർക്കിടയിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും, ഓരോ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്, ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.